ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കത്തി നിൽക്കുന്ന സംഭവമാണ് വിവിയുടെ വിഷയം, സായി കൃഷ്ണയും വിവിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ജാസ്മീനും വിവിയും തമ്മിലുള്ള വിഷയം. വിവിയാണ് എല്ലായിടത്തും വിഷയങ്ങൾ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സായി കൃഷ്ണയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, സായി ചെയ്തതിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു രണ്ട് ഭാഗവും നമ്മൾ കേൾക്കണം, രണ്ട് ഭാഗം കേട്ടിട്ട് വേണം നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും പറയാൻ കഴിയൂ എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സായി കുറച്ച് ആരോപണങ്ങളൊക്കെ വിവിക്കെതിരെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു വിവി വന്ന് മറുപടി പറയട്ടെ, വിവിക്ക് ഇതിനകത്ത് മറുപടി പറയാൻ പറ്റണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരോപിക്കുമ്പോൾ എന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും വിവി ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മിക്ക ആൾക്കാരും കണ്ടു കാണും. അതിൽ ചില കാര്യങ്ങൾ വിവി റിവീൽ ചെയ്യുന്നുണ്ട്. വിവിയുടെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സായി പറഞ്ഞ പല കാര്യങ്ങളെയും കൗണ്ടർ ചെയ്തുകൊണ്ട് തന്നെ വിവി കുറേ തെളിവുകളും കുറേ കാര്യങ്ങളൊക്കെ വെളിയിൽ വിടുന്നുണ്ട്, കുറേ കാര്യങ്ങൾ പറയുന്നുമുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. ഞാനിക്കത് കേട്ടപ്പോഴെല്ലാം മനസ്സിലായത് ഈ പറയുന്നവരാരും മോശക്കാരൊന്നുമല്ല, എല്ലാവരും കണക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും റെക്കോർഡ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ പറ്റി ഇവരെ പറ്റി എല്ലാം കുറ്റം പറയുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വോയിസ് കേൾക്കും, നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ, വിവിയുടെ ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് നോക്കാം.
ആരവ് ഒരു സുപ്രഭാതത്തിൽ, ആരവ് എൻ്റെ ഫ്രണ്ടാണോ ആയിരുന്നു എന്ന് പറയാം, അതിൻ്റെ ഫുൾ വോയിസ് എൻ്റെ കയ്യിലുമുണ്ട്. വിനീത് നിന്റെ കയ്യിൽ ആ സാധനമുണ്ട്. അതായത് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടൊരു വ്യക്തിയാണ് വിനീത്. വിനീതിന് ധൈര്യമുണ്ടെങ്കിൽ ആ സാധനം പുറത്തു വിടട്ടെ.
വിവി ഈ പറയുന്ന ഓഡിയോയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാം, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന സമയത്ത് ആരവ് പോയി ഡോക്ടർ റോബിൻ്റെ വീട്ടിൽ പോവുകയും ഭക്ഷണം കഴിക്കുകയും, ഇന്നലെ റോബിൻ ഇട്ട വീഡിയോയിൽ പറയുന്നത് ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടുന്ന് പോയി എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. എങ്കിൽ നമ്മൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ വീഡിയോ, ആ അന്ന് വന്ന ആ വീഡിയോ, വെളിയിലേക്ക് വന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, റോബിൻ്റെ ആയിക്കോട്ടെ മറ്റുള്ളവരുടെ ആയിക്കോട്ടെ, അതിനകത്ത് റോബിൻ പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ വീട്ടിൽ വന്നു ഫുഡ് കഴിച്ചു, അതിനുശേഷം പൈസ ചോദിച്ചു, 1 ലക്ഷം രൂപയോളം എന്നോട് ചോദിച്ചു. അതിനുശേഷം ബിഗ് ബോസിൽ പോകുന്ന കാര്യങ്ങളൊക്കെ എന്നെ ബിഗ് ബോസിൽ കയറ്റി വിടണം എന്നൊക്കെ പറഞ്ഞു. അവിടെ കിടന്ന് പിന്നെ തർക്കമായി അവസാനം റോബിനെ ആരവിനെ പുറത്താക്കുമായിരുന്നു എന്നാണ് നമ്മളെല്ലാം ആ വോയിസ് വഴി നമ്മൾ കേട്ടത്. ആ വോയിസിനെ കുറിച്ചാണ് ഇപ്പോൾ വിവി പറയുന്നത്.
നിങ്ങളോട് ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ആരവ് അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു, മനസ്സിലായില്ലേ? ആരവിനെ ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ട് മാത്രമേ നിർത്തിയിട്ടുള്ളൂ. എന്തെങ്കിലും കാര്യം വരുമ്പോ മാത്രം അവൻ ഇങ്ങോട്ട് കയറി വരുന്നതല്ലാതെ ഞാൻ അവനൊരു ഡിസ്റ്റൻസ് ഇട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ, മനസ്സിലായില്ലേ? കാരണം ഞാൻ ഓരോരുത്തരെ എന്ത് ചെയ്യും, ഒബ്സർവ് ചെയ്തിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ, മനസ്സിലായില്ലേ? ഈ ഇവനുണ്ടല്ലോ, ഈ ആരവ് എന്റെ അടുത്ത് 1 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ പറയാ ഇല്ല, ഇപ്പം അതിന്റെ ഒരു സമയമല്ല. അത് ചോദിച്ചപ്പോഴേ എനിക്ക് ഒരു ഇത് വന്നു. അവൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വൈശാഖ് ആരൊക്കെ എന്നൊക്കെ കളക്ട് ചെയ്തിട്ട് 50,000 രൂപയാണ് അവന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. 30,000 20,000 വെച്ച് അവന്റെ അക്കൗണ്ടിലേക്ക്, മനസ്സിലായോ? അവന്റെ വീടിന്റെ പണിയാണ് പ്രാരാബ്ദമാണെന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? ഈ ഡാഷ് മോൻ നിങ്ങളെ പറ്റി എന്താ പറഞ്ഞേക്കുന്നതെന്ന് അറിയാവോ? ഞാൻ പറഞ്ഞേക്കുന്നത് നിങ്ങളെല്ലാം കൂടെ വീഡിയോ ഒരു കോൺഫറൻസ് കോൾ ചെയ്യുന്ന സമയത്ത് സൂരജും ഉണ്ടായിരുന്നു.
ആ സമയത്ത് നിങ്ങൾ 10 ലക്ഷം രൂപയ്ക്ക് ദിൽഷയുടെ ഡീഗ്രേഡിങ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചത് എന്നാണ് ഇവൻ എന്ത് ചെയ്ത പറഞ്ഞത്.
ദിൽഷയുടെ ഡീഗ്രേഡിങ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയോളം വേണമെന്ന് വിവി ഉൾപ്പെടുന്ന ആൾക്കാർ ചോദിച്ചു എന്നാണ് ആരവ് അവിടെ പറഞ്ഞതെന്ന് അന്ന് റോബിൻ വിവിയോട് പറയുന്ന കോളാണിത്.
അവൻ ഒരുപാട് സ്ത്രീകളെടുത്തും ഒരുപാട് പേരെടുത്തും എന്റെ പേരും പറഞ്ഞ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? പലരുടെയും വീട്ടിൽ പോകാറുണ്ട് എന്റെ പേരും പറഞ്ഞ്. മനസ്സിലായില്ലേ? എന്നെ പലരുടെയും വീട്ടിൽ, എന്നെ ഇഷ്ടപ്പെടുന്ന പലരുടെയും വീട്ടിൽ പോയി ഇവൻ എന്ത് ചെയ്യും? സ്റ്റേ ചെയ്യും, ആഹാരം കഴിക്കും. മനസ്സിലായ?
അത് പിന്നെ രാത്രിയായിട്ട്
ഞാൻ പിന്നെ അവനെ ഇവരെ വിളിച്ചു എന്റെ അളിയന്റെ മോനാ.
ഞാൻ പറഞ്ഞെടാ, അവിടെ വീട്ടിൽ കയറ്റിയിട്ട് പുള്ളിക്കാരൻ അങ്ങനെ ഉറക്കേണ്ട കാര്യമില്ല, അതിനും വേണ്ടിയുള്ള ബന്ധമില്ല. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ കേസ് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൻ പറഞ്ഞ് എന്നാലും അതാണ് അതിന്റെ ഒരു മര്യാദ നിന്റെ.
ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം, ഇതെല്ലാം ആരവിനെ കുറിച്ചാണ് dr robin പറയുന്നത്. അന്ന് ആരവുമായിട്ടുള്ള വിഷയങ്ങൾക്ക് ശേഷം വിവിയുമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ കേൾക്കണം പറയുന്നത്, റോബിന്റെ പേര് പറഞ്ഞ് ആരവ് പല വീടുകളിലും പോയി സ്റ്റേ ചെയ്യാറുണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കാറുണ്ട്, പല പെണ്ണുങ്ങളുമായി സംസാരിക്കാറുണ്ട് എന്നുള്ള രീതിയിലാണ് റോബിൻ ആ വീഡിയോയിൽ ആ വോയിസിൽ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും ആരും മോശക്കാരൊന്നുമല്ല, എല്ലാവരും കണക്കാണ്. അവനവന്റെ കാര്യം വരുമ്പോൾ അവനവൻ ഉഷാറാകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് കുറെ നമ്മളെ ഫാൻസുകാരുണ്ട്, എല്ലാവരുടെയും, ഞാൻ ആരെയും കുറ്റം പറയുമൊന്നുമല്ല, എല്ലാവരെയും ഫാൻസുകാരുണ്ട്, ന്യായീകരിക്കാനും ന്യായീകരണ തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്ക് ചിന്തിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അവനവന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവനവൻ ഏതെല്ലാം അറ്റം വരെ പോകുമോ ആ അറ്റം വരെ പോകും. ഇപ്പൊ തന്നെ ആരവ്, ഇപ്പോൾ ആരവും റോബിനും ഒന്നായി. ഈ ആരവും റോബിനും ഒന്നായതിനു ശേഷമാണ് വിവി ഈ ഓഡിയോ പുറത്തു വിട്ടിരിക്കുന്നത്. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ വിവിക്ക് വിവിയുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ ഉള്ളത് കൊണ്ട് വിവി ആ വോയിസ് പുറത്തു വിടുന്നു. ഇതിന്റെ ഫുൾ വോയിസുകൾ ഇനിയും ഉണ്ടെന്നാണ് പറയുന്നത്. ഇനിയും പുതിയ വോയിസുകൾ വെളിയിലേക്ക് വരാം എന്ന് ഞാൻ അറിഞ്ഞിടത്തോളം 29 മിനിറ്റുള്ള ഒരു വോയിസ് വെളിയിലേക്ക് വരും എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ ഡോക്ടർ റോബിന്റെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് അവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ അതവിടെ അതിനെപ്പറ്റിയുള്ള വിശദീകരണം റോബിൻ വിവിയോട് പറയുന്ന കാര്യങ്ങളാണിത്. ഇപ്പം വിവി പുറത്തായി. ഇപ്പോൾ വിവിക്ക് പകരം ആരവ് കൂടിയിട്ടുണ്ട്. ആരവും റോബിനും ഒന്നായി വിവിക്കെതിരായിട്ട്. ഇതിപ്പോ നടക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ നാലാമത്തെ സീസൺ കഴിഞ്ഞ പോലെ നമ്മൾ കാണുന്നതാണ്. ഒരാൾ പോവും, അടുത്ത ആൾ ഒന്നാവും, പിന്നെ ആ ആളുടെ വോയിസുകൾ വെളിയിൽ വരും, പിന്നെ അടുത്ത ആൾ പോവും, അടുത്ത ആൾ ഔട്ടാവും. അങ്ങനെ പല പല വോയിസുകൾ വെളിയിൽ വന്ന നമുക്കറിയാം ഒരു വർഷത്തോളം ഒന്നൊന്നര വർഷത്തോളം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. മിക്കവാറും ഇതും ഇങ്ങനെയൊക്കെ തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് പേരുടെ വോയിസുകളൊക്കെ ഇനിയും പുറത്തു വരാനുണ്ട്. ഒരുപാട് പേരുടെ മുഖംമൂടികളൊക്കെ അടിഞ്ഞ് ഒരുപാട് പേരുടെ മുഖം മൂടികളൊക്കെ അഴിഞ്ഞു വീഴുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തിനാണ് ഇവൻ ഇത് ഈ വിഷയത്തിനകത്ത് ഇല്ലാത്ത ആൾക്കാർ ഇതിൽ വലിച്ചിട്ടേന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അവൻ വന്നിരുന്ന് സിവിന്റെയും പൂജയുടെയും കാര്യം പറയുന്നു. അവൻ എൻ്റെ നൈബറായതിൻ്റെ പേരിൽ അവൻ എൻ്റെ ഒരു ഫ്രണ്ടായതിൻ്റെ പേരിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇതിനൊക്കെ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. Because അവരെന്നെ കാണാൻ വരുന്നതിനകത്ത് എന്താ തെറ്റ്? പൂജയ്ക്ക് സിബിനും എന്നെ വന്ന് കണ്ടുകൂടെ?
പൂജയും സിബിനും കൂടി വിവിയെ കാണാൻ വന്നിരുന്നു എന്ന് ആരവ് പറഞ്ഞിരുന്നു. അതെന്തോ വലിയൊരു ഗൂഢാലോചനയായിരുന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ഉണ്ടായിരുന്നു. അവരെന്തിന് കാണാൻ വന്നു എന്നൊക്കെ ചോദ്യം വന്നു. അതിനുള്ള മറുപടിയാണ് ഇവിടെ വിവി പറയുന്നത്. സത്യമാണ്, വിവി ചോദിക്കുന്നത് കറക്റ്റ് അല്ലേ? വിവിക്ക് ഒരാൾ വന്ന് കണ്ടുകൂടെ? വിവിയെ വന്ന് ഒരാൾക്ക് കണ്ടുകൂടെ? അല്ലെങ്കിൽ വഴി പോകുന്ന വഴിയായിരിക്കും. വിവി പറയുന്നത് അവര് വേറെ ഏതോ ഒരു എറണാകുളത്ത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് വിവിയെ വന്ന് കണ്ടു, അത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയായിരുന്നു എന്ന് വിവി കൃത്യമായിട്ട് നിങ്ങൾ വിവിയുടെ ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇപ്പൊ പറയുന്നത്, ഇപ്പം ഞാനിതൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ന്യായീകരിക്കാൻ വന്നതാണ്, അല്ലെങ്കിൽ വിവിയെ ന്യായീകരിക്കാൻ വന്നതാണ്, അല്ലെങ്കിൽ ഡോക്ടർ റോബിനെ ന്യായീകരിക്കാൻ വന്നതാണ്. അതെല്ലാ പ്രാവശ്യമുള്ളതാണ്. ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഇന്ന ആളെ ന്യായീകരിക്കാൻ വന്നതാണെന്ന് പറയും. ഇത് ന്യായീകരണമൊന്നുമില്ല, നമ്മൾ നോർമലി ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇപ്പൊ എന്നെ കാണണം എന്ന് ഒരാൾക്ക് തോന്നുവാണെങ്കിൽ ഇതുവഴി പോകുന്ന ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്യും, അതൊന്ന് കാണണം എന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാം വിഷയങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരിക്കാം, അത് സംസാരിക്കാനായിരിക്കാം വരുന്നത്. പക്ഷേ അതിപ്പം അവർ വന്ന് നിന്ന് ഒരു ഭയങ്കര ഗൂഢാലോചനയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന് തെളിവുകൾ വേണം, അല്ലെങ്കിൽ അവർ സംസാരിച്ചത് കേട്ട ഒരാളായിരിക്കണം. ഇതൊന്നുമില്ലാതെ ഇപ്പൊ എന്നെ ഒരാൾ വന്ന് കാണുന്നു, അവർ ഗൂഢാലോചന നടത്തുകയാണ്, അവർ ഗൂഢാലോചന നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞതിനുള്ള ഉത്തരമാണ് വിവി ഇവിടെ പറയുന്നത്. ഇതാരെയും മിനുക്കാനോ ആരുടെയും മുഖം വെളുപ്പിക്കാനോ ഉള്ള വീഡിയോ അല്ല. ഞാൻ ഈ വോയിസിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നതേ ഉള്ളൂ.
അപ്പം ഞാൻ അവരോട് നല്ല ഫ്രണ്ട്സാണ്, ഇപ്പം നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നുണ്ട്. അല്ലാതെ ഗൂഢാലോചന ചെയ്യുന്നു. സായി ഈ ഇപ്പം വന്നിരുന്ന് വലിയ പുണ്യാളൻ എന്നുള്ള രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു. ഞാൻ വോയിസ് എടുത്തു, ഞാൻ അത് ചെയ്യുന്നവനാ, എന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അതാ ഇതാന്നൊക്കെ കുറെ ഡയലോഗ് പറയുന്നു. അതിന്റെ കൂട്ടത്തിൽ നീ പറയുന്നത് കേട്ടു, ആരും എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് അവളുടെ അടുത്ത് എന്തോ ഇതാണ്. ഒരു രീതി പോലും, ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ ആ പറയുന്ന വ്യക്തിയെ മോശമായിട്ട് ഞാൻ രീതി നോക്കിയിട്ടുമില്ല, ഞാൻ മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുമില്ല.
ഈ പറയുന്നത് ഇന്നലെ ഒരു വലിയൊരു ആരോപണമായിരുന്നു അത് സായി നടത്തിയത്. വിവിക്ക് ജാസ്മിനോട് എന്തോ ഉണ്ടായിരുന്നു എന്നാണ് ആ വീഡിയോയിൽ സായി പറഞ്ഞത്. ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്ത ആളുമാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു ഇതിന് ഉത്തരം തരേണ്ടത് വിവിയാണ്. ഇപ്പോൾ ഞാൻ പറയുന്നു ഇതിന് ഉത്തരം തരേണ്ടത് ഇപ്പോൾ വിവി അതിനുള്ള ആൻസർ പറഞ്ഞിട്ടുണ്ട്. വിവി ഒരിക്കലും ഇതിനെപ്പറ്റി അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു സംഭവമേ എൻ്റെ മനസ്സിലില്ലായിരുന്നു. എൻ്റെ ഒരു ജസ്റ്റ് ഫ്രണ്ടായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനൊരു നോട്ടം കൊണ്ട് പോലും അല്ലെങ്കിൽ ഞാനൊരു വാക്കുകൊണ്ട് പോലും ഞാൻ അങ്ങനെ ആ ആളോട് സംസാരിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ഇനി ആ ആളാണ് അങ്ങനെ വല്ലതും ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വിവിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന എക്സ്പ്ലനേഷൻ തരേണ്ടത് ആ ആളാണ്. വിവി പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ ഒരു സംഭവം. അപ്പം ഈ ഒരുമിച്ച് ട്രാവൽ ചെയ്തതും ഒരുമിച്ച് ഇടപഴകിയതും ഇവർ രണ്ടുമാണല്ലോ. ഈ പറയുന്ന ഫ്രണ്ടും വിവിയുമാണല്ലോ. ഫ്രണ്ടിന്റെ പേര് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല, വിവിയുമാണല്ലോ. അപ്പം ഇനി ആ ഫ്രണ്ടാണ് പറയേണ്ടത് ഈ പറയുന്നതിൽ ആര് പറയുന്നതാണ് സത്യം എന്നുള്ളത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു വിവി പറയുന്നത് വെച്ചിട്ട് വിവി ഒരു ഫ്രണ്ടായിട്ടായിരിക്കാം കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സായി പറയുന്നത് എനിക്ക് പുള്ളിക്ക് മറ്റേ എന്തോ ആയിരുന്നു എന്നാണ് സായിയും പറയുന്നത്. ഇനി ഇതിനകത്ത് എക്സ്പ്ലനേഷൻ തരേണ്ടത് ഈ വിഷയത്തിൽ ഇതൊരു ആളുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്. അത് ആരും ആയിക്കോട്ടെ, വലിയ എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ, ഇപ്പൊ നമുക്ക് ആരോട് വൈരാഗ്യവും വാശിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവാം. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഒരു ഭാവിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. പുള്ളി ഇങ്ങനെയുള്ള ഒരാളാണ് എന്ന് സായി പറയുമ്പോൾ അതിനുള്ള എക്സ്പ്ലനേഷൻ ഇപ്പോൾ വിവി തന്ന സ്ഥിതിക്ക് ഞാൻ പറഞ്ഞിട്ട് ഈ ആളാണ് വിവിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് ക്ലാരിഫിക്കേഷൻ തരേണ്ടത്.
എനിക്ക് സായി എടുത്ത് പറയാനുള്ളത്, നീ റോബിനുമായിട്ട് ചേർന്ന് ആരെയൊക്കെ ഫോണിൽ വിളിക്കുന്നു, നീ എനിക്കെതിരെ എന്തൊക്കെ ചെയ്യണമെന്ന് പറയുന്നു. മുത്തേ, നീ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് പുറത്തിടുന്നില്ല. നീ ഇനിയിപ്പോൾ പറയും നീ ആയിട്ട്
ഇപ്പം ഇതിനകത്ത് വിവി പറയുന്നത് സായി വിവിയോടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരോടായിരിക്കാം. മറ്റുള്ളവരൊക്കെ കുറിച്ച് ആരോടൊക്കെയോ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒക്കെ വോയിസ് റെക്കോർഡുകൾ ഉണ്ട് എന്നാണ് വിവി ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പം ഈ പറഞ്ഞു വരുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരാരും മോശമല്ല, വോയിസുകൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അവരവരുടെ ആവശ്യത്തിന് അവരവരെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, അവരവരുടെ കാര്യം വരുമ്പോൾ അവരവരുടെ അതിൻ്റെതായ ഉഷാറായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം വിവിയും പറയുന്നത് നീ ഇപ്പൊ കിടന്നുകൊണ്ട് പറയണ്ട, ഈ കൂടുതലൊന്നും പറയണ്ട, ഞാനാണെങ്കിൽ ഇടേണ്ട സമയത്ത് ഞാനത് വെളിയിൽ വിട്ടോളാം എന്നാണ് പറയുന്നത്. പലരെയും കുറിച്ച് സായിയും ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പല ആൾക്കാരെയും കുറിച്ച്. ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് ഡോക്ടർ റോബിനെയും കുറിച്ചും സായി എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്, എന്തൊക്കെയോ രീതിയിൽ. അപ്പൊ അതും ഇനി ഞാൻ വെളിയിൽ വിടും എന്നുള്ള രീതി തന്നെയാണ് ഇതിനകത്ത് വിവി പറയുന്നത്. വിവിയുടെ ഈ ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ കുറെ കൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് റിവീലാകും. ഇന്നലെ ഞാൻ സായിയുടെ വീഡിയോ കണ്ടു, ഇന്ന് ഞാൻ വിവിയുടെ വീഡിയോ കണ്ടു. സായി പറഞ്ഞ മിക്ക കാര്യങ്ങൾക്കും ഇവിടെ വിവി മറുപടി കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ റോബിന്റെ വിഷയത്തിൽ, ആരവ് പറഞ്ഞ വിഷയത്തിലൊക്കെ കൃത്യമായ കുറെ കാര്യങ്ങൾ പറയുന്നതായിട്ട് എനിക്കിതിൽ തോന്നിയിട്ടുണ്ട്. ഇനി ആരവ് ഇതിനകത്ത് എന്താണ് പറയുന്നത് അറിയില്ല. ആരവ് തീർച്ചയായിട്ടും ഇതിന് മറുപടിയുമായിട്ട് വരുമായിരിക്കാം. പിന്നെ റോബിനും ഇവരും എല്ലാവരും കൂടെ സംസാരിച്ച ഒരു 29 മിനിറ്റിന്റെ വീഡിയോ അത് ഉടനെ തന്നെ പുറത്തു വരും. എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് അടുത്ത് തന്നെ അതും വെളിയിൽ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അതിനൊന്ന് വെയിറ്റ് ചെയ്യാം.